ഒരു കാലത്ത് IPS ആയിരുന്നു, IPS Indian police service ആയിരുന്നു. ഇപ്പോഴാണെങ്കിലോ ഇന്ത്യൻ പരദൂഷണം സർവീസാണ്, കുടുംബശ്രീ സർവീസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലത്തെ ചില ഐറ്റംസ് നമ്മുടെ നാട്ടിൽ ഇപ്പം പുതുതായിട്ട് പൊട്ടി മുളച്ചു വന്നിട്ടുണ്ട്. അങ്ങനെ മുളച്ചു വന്നിട്ടുള്ള ഒരു ഇന്ത്യൻ പരദൂഷണ സർവീസിൻ്റെ വായിന്ന് വരുന്ന വൃത്തികെട്ട ചില വാക്യങ്ങൾ അല്ലെങ്കിൽ വേർഡ്സ് നമുക്ക് കേൾക്കാം.
Kerala ത്തിലെ ചില സ്ഥാപനങ്ങൾ, ചില സെന്ററുകളുണ്ട്, സലാഫി സെന്റർ എന്ന് പറയും. തിരുവനന്തപുരത്ത് ഉണ്ട് സ്റ്റാച്യൂവിൽ ഒരു സലാഫി സെന്റർ ഉണ്ട്. എല്ലാ ജില്ലകളിലും കേന്ദ്രീകരിച്ച് ചില സ്ഥലങ്ങളിൽ, ചില ജില്ലകളിൽ 2-3 എണ്ണമുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഈ സെന്ററുകളിൽ കേന്ദ്രീകരിച്ച്, ചില മദ്രസകൾ കേന്ദ്രീകരിച്ച്, എല്ലാമല്ല ചിലതാണ്, അത് അവർ തിരഞ്ഞെടുത്ത് അവർ തന്നെ എന്തൊരു ഡയറക്റ്റ് ചെയ്ത് സിനിമ എടുക്കുന്ന ഒരു സ്ക്രീൻ പ്ലേ ഒക്കെ പ്രിപ്പയർ ചെയ്തെടുക്കുന്നതാണെന്ന് തോന്നുന്നു. കാണാൻ കൊള്ളാവുന്ന ചില ആൺകുട്ടികളെ അവർ ചെറിയ പ്രായം തൊട്ട് തന്നെ ഇങ്ങനെ പറഞ്ഞ് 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 മനസ്സിലിങ്ങനെ ഇതുപോലെ ചിന്തകൾ നടത്തി, നിങ്ങൾ പോയി സമൂഹത്തിലുള്ള മറ്റ് മതസ്ഥരായിട്ടുള്ള പെൺകുട്ടികളുണ്ട് ആരെങ്കിലും ഒരാളെയെങ്കിലും വളച്ചെടുത്ത് ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവരാമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗ്ഗരാജ്യം കിട്ടും എന്നുള്ള ഒരു ധാരണ അവരുടെ മനസ്സിൽ വച്ച് കൊടുക്കുകയും ഇത് കൂടാതെ ഇവർക്ക് കാശ് കൊടുക്കുകയും ചെയ്യുന്നത്. നല്ല രൂപ കൊടുക്കും, ലക്ഷക്കണക്കിന് രൂപയുടെ പൈസയാണ് ഇവർക്ക് അതിനുള്ള ഫീസായിട്ട് കൊടുക്കുന്നത്. ഈ പൈസയൊക്കെ എവിടുന്ന് വരുന്നുള്ളത് എനിക്കറിയില്ല. കാശിങ്ങനെ ഇഷ്ടം പോലെ ഇവർക്ക് കിട്ടുന്നുണ്ട്. ആൺകുട്ടികളെ, Muslim മതത്തിലുള്ള ആൺകുട്ടികളെ, നല്ല കാണാൻ ഭംഗിയുള്ള സുന്ദരന്മാരായിട്ടുള്ള ആൺകുട്ടികളെ അവരെ റിക്രൂട്ട് ചെയ്യും. എങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടികളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരുടെ മതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ള ഒരു കാര്യം അവരെ പഠിപ്പിച്ചു വിടുന്നു. അതിനുശേഷം ഇവര് പ്രണയം നടിച്ച, ശരിക്കുള്ള പ്രണയമാണെങ്കിൽ ഇങ്ങനെ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും അതിനകത്ത് ഇൻവോൾവ് ആവേണ്ട കാര്യമില്ല, കല്യാണം കഴിച്ചാൽ പോരെ. പക്ഷെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഇവർ കണ്ടീഷൻസ് വെക്കുന്നു. ഇവർ പറയുന്നു, ഞങ്ങളുടെ മതം അനുസരിച്ച് നീ മതം മാറണം, നിന്റെ പേര് മാറ്റണം, നീ മുഖത്തൂടെ പർദ്ദ ഇടണം, തട്ടം ധരിക്കണം. കൂടാതെ സത്യസരണി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയി, മലപ്പുറം ജില്ലയിലുള്ള ഒരു കോട്ട പോലെ ഒരു സ്ഥലമാണ്, അവിടെ പോയി നിങ്ങളൊരു കോഴ്സ് ഉണ്ട്, ഈ കോഴ്സ് മുഴുവൻ പാസ്സായാൽ മാത്രമേ ആ ഒരു തീവ്രവാദ മെന്റാലിറ്റിയിലേക്ക് വരികയുള്ളൂ. അപ്പൊ അതിൽ കൊണ്ടുപോയി ചേർക്കുന്നു. അപ്പൊ ഇതുപോലെയുള്ള ഐഡിയോളജി സ്പ്രെഡ് ചെയ്യാനായിട്ട് ചെറിയ പ്രായം തൊട്ട് എടുത്തു തുടങ്ങിയാൽ നല്ലതല്ലേ എന്നുള്ള വിശ്വാസത്തിലാണ് ഇതുപോലെ കുട്ടികളെ കൊണ്ടുപോയി വളരെ പ്രായം കുറഞ്ഞ 18, 19, 20 വയസ്സ് താഴെയുള്ള കുട്ടികളെയൊക്കെയാണ് അവർ ട്രാപ്പ് ചെയ്ത് വീഴ്ത്തുന്നത്. ഇതുപോലെ ദുഷിച്ച ഒരു പ്രക്രിയ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് കുടുംബത്തിലുള്ളവരും അമ്മ
<laughs> അതെന്താണ് IPS? വെളുത്ത് തൊടുത്ത് കാണാൻ രസമുള്ള മൊഞ്ചുള്ള ചെക്കന്മാരെ കാണുമ്പം ചാടാൻ വേണ്ടി ഇങ്ങനെ കുതിച്ച് നിൽക്കുന്ന പെമ്പിള്ളേരാണോ ഈ ക്രിസ്ത്യാനിറ്റിയിലും അതുപോലെ തന്നെ ഹിന്ദു പെമ്പിള്ളേരും? അതെന്താണ് ഈ ഹിന്ദുക്കളുടെ കൂട്ടത്തിലും ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിലും വെളുത്ത് തുടുത്തെ കാണാൻ മൊഞ്ചുള്ള ചെക്കന്മാരില്ലായിട്ടാണോ? എവിടുന്ന് കിട്ടി കണക്കൊക്കെ? കുറേ കാലം IPS കുത്തി നടന്നല്ലായിരുന്നു, അന്ന് പൊക്കിക്കൂടായിരുന്നോ? ഇത്രയും ഡീറ്റെയിൽസൊക്കെ കയ്യിലങ്ങ് ഒതുക്കി നടക്കുന്ന ഒരാളായിരുന്നെങ്കിൽ ഈ പറഞ്ഞ പൈസ കൊടുത്ത് അല്ലെങ്കിൽ 5ഉം 10ഉം ലക്ഷങ്ങൾ കൊടുത്ത് ഈ പറഞ്ഞ ഹിന്ദു ക്രിസ്ത്യൻ പിള്ളേരെ വളച്ച് തിരിച്ച് മതത്തിലോട്ട് കൊണ്ടുവന്ന് കല്യാണം കഴിച്ച് മറ്റ് ചില ഭീകര വാദത്തിനും ഭീകര ആക്രമണത്തിനൊക്കെ കൊടുത്തുവിടുന്ന ആൾക്കാരുടെ മൊത്തം കണക്കുണ്ടായിരുന്നെങ്കിൽ അന്ന് അറസ്റ്റ് ചെയ്തുകൂടായിരുന്നോ? കുറേ കാലം IPS അല്ലായിരുന്നോ? Kerala ത്തിൻ്റെ പരമോന്നത പോലീസ് പദവിയിൽ വരെ എത്തിയ ആളല്ലേ? എന്ത് പറ്റി അന്ന് പിടിക്കാത്ത സാധനം ഇന്ന് നമ്മുടെ ചാഞ്ചാട്ടം, നമ്മുടെ അത്തിമുത്തി മൂത്ത് ചെന്നി മൂക്കുന്ന സമയത്ത് ചില പ്രത്യേകതരം പാർട്ടിയിലോട്ട് വരുന്ന സമയത്ത് തോന്നുന്ന മനസ്സിൽ തോന്നുന്ന വെറും വർഗീയവാദങ്ങൾ മാത്രമാണോ അതൊക്കെ? എന്താണ് IPS? അതായത് എന്താണ് പരദൂഷണ സർവീസ്? ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ Muslim ആൺകുട്ടികൾ മാത്രമാണോ ക്രിസ്ത്യൻ അല്ലെങ്കിൽ ഹിന്ദു പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നത്? ഡെയിലി ഒരു ന്യൂസ് വെച്ചെങ്കിലും കേൾക്കാലോ, Muslim പെൺകുട്ടികൾ ഹിന്ദു ആൺപിള്ളേർ കഴിച്ചു, ക്രിസ്ത്യൻ ആൺപിള്ളേർ കഴിച്ചു എന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഞാൻ കേട്ടത്, നമ്മുടെ ഷെഫീന ബീവിയുടെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു ഇതിനെപ്പറ്റി. അപ്പോൾ ഒന്ന് രണ്ട് എക്സാമ്പിൾസ് അവർ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ആനി നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഷാജി കൈലാസിനെ കെട്ടിയതും, അതുപോലെ ലിസി നമ്മുടെ പ്രിയദർശനെ കെട്ടിയതും, നമ്മുടെ ഷഫ്ന എന്ന് പറഞ്ഞിട്ടുള്ളൊരു നടിയുണ്ട്, കുറേ ഫിലിമിലൊക്കെ ഉണ്ട്, അവൾ മറ്റൊരു ആളെ കല്യാണം കഴിച്ചതും, ഇവരൊക്കെ മതം മാറിയപ്പോൾ ജീവിക്കുന്നത്. ഇവരാരും അവരുടെ മതത്തിലല്ല ജീവിക്കുന്നത്, മുസ്ലിമിലും ക്രിസ്ത്യാനിറ്റിയിലും അല്ല ജീവിക്കുന്നത്, ഇവരൊക്കെ മതം മാറി ഹിന്ദു ആയിട്ടാണ് ജീവിക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മൾ ഏത് ജിഹാദിൽ പെടുത്തും? ഇവർക്കൊക്കെ എത്ര കാശ് കൊടുത്തത് കണക്കുണ്ടോ? ഷാജി കൈലാസ് എത്ര കാശ് കിട്ടിയിട്ടാണ് നമ്മുടെ ആഞ്ഞിനങ്ങോട്ട് തിരിച്ചതെന്ന് വല്ല അറിവുണ്ടോ? അതുപോലെ തന്നെ ലിസി പ്രിയദർശൻ എത്രയും മുടക്കിയത്, അല്ലെ പ്രിയദർശൻ നിങ്ങൾ എത്ര പൈസ കൊടുത്താണ് നമ്മുടെ സംഘികൾ വാങ്ങിച്ച് അങ്ങനെ വല്ല കണക്കൊക്കെ ഉണ്ടോ? ഇതിന് ഉണ്ടാവില്ലല്ലേ? അതുണ്ടാവില്ല. അതങ്ങനെയാണ്. അതൊക്കെ നമ്മൾ ഇന്റർകാസ്റ്റ് മാരേജ് ആയിട്ട് കാണും. അതിന് പകരം Muslim പയ്യന്മാരാരെങ്കിലും ക്രിസ്ത്യാനികളെ അല്ലെങ്കിൽ ഹിന്ദുക്കളെ കല്യാണം കഴിച്ചാൽ നമ്മൾ Love Jihad ആയിട്ട് കാണും. ഇതിൻ്റെ പേരാണ് പരമ വാഴത്തരം പോഴത്തരം എന്ന് പറയും. അതായത് സംഗീതം തലേ കയറുക, ചാണകം തലേ കയറി കഴിഞ്ഞാൽ എത്ര വേണമെങ്കിലും പഠിച്ചോട്ടെ, ഏതൊക്കെ പരമോന്നത നമ്മുടെ നീതിപീഠത്തിലും അല്ലെങ്കിൽ ഏത് പോലീസ് സർവീസിലും എത്തിക്കോട്ടെ, വൺസ് ചാണകം തലേ കയറുകയോ പിന്നെ കാണുന്നതൊക്കെ ചാണകം മാത്രമായിരിക്കും. ചാണകം തുപ്പാനേ നമുക്ക് അറിയത്തുള്ളൂ. അതേ നിങ്ങളിവിടെ കാണിച്ചിട്ടുള്ളൂ, നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല. നിങ്ങൾ സഹവാസം അങ്ങനെയുള്ള, നമ്മൾ ചന്ദനം ചാരിയെന്ന ചന്ദനം മണക്കുന്ന പോലെ ചാണകം ചാരുന്ന ചാണകം മണക്കും, ചാണകം മാത്രമേ തുപ്പത്തുള്ളൂ വായെന്ന് അത് വ്യക്തമായിട്ട് നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പ് നമ്മൾ കണ്ടു, കല്യാണം ഉറപ്പിച്ച് വെച്ചൊരു Muslim പെങ്കൊച്ച് ഒരു ഹിന്ദു പയ്യൻ്റെ കൂടെ പോയിട്ട് കല്യാണം കഴിച്ചത്, അതുപോലെ താലിയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇതൊക്കെ വന്ന സമയത്ത് നിങ്ങൾക്കത് മതസൗഹാർദ്ദം അതുപോലെ തന്നെ ഇന്റർകാസ്റ്റ് മാരേജുമായി. തിരിച്ചാണെങ്കിൽ അപ്പം ചാടി വെക്കും Love Jihad എന്നും പറഞ്ഞിട്ട്. ആദ്യം തലയിൽ ഇച്ചിരി മൂളിച്ചൊക്കെ വരട്ടെ, ബോധമൊക്കെ വരട്ടെ. ഒരു പ്രായമായി കഴിഞ്ഞാൽ അത്തിമുത്തിയായി ചെന്നി മൂത്താൽ പിന്നെ വീട്ടിൽ കുത്തിരിക്കണം. വല്ല കണ്ണടയും വെച്ച് പത്രമൊക്കെ വായിച്ചിട്ട് മൂട്ടിൽ മൂലയെ കുത്തിരിക്കണം. ഇതുപോലെ വന്ന ആൾക്കാരുടെ ഇടയിൽ രണ്ട് സമൂഹത്തെ, അതായത് രണ്ട് മതവിഭാഗത്തിൻ്റെ ഇടക്ക് വന്ന് ഇമ്മാതിരി കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ചെറ്റ വർത്താനം പറയാൻ നിൽക്കരുത്. അത് എത്ര വലിയ പരമോന്നത നീതി മറ്റേതായ ആൾക്കാരാണെങ്കിലും വേണ്ടില്ല, ചെറ്റ വർത്താനം പറയാൻ നിൽക്കരുത് ആൾക്കാരെ തമ്മിലടുപ്പിക്കാൻ വേണ്ടിയിട്ട്.